Hi everyone, welcome back to STUDENT'S GUIDER. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 10-27 ക്വസ്റ്റ്യൻസ് പഠിച്ചിരുന്നു. സോഷ്യൽ ഫസ്റ്റ് പാഠത്തിലെ ക്വസ്റ്റ്യൻ നമ്പർ 28. ഫ്രഞ്ച് വിപ്ലവത്തിന് ചിന്തകന്മാർ നൽകിയ സംഭാവനകൾ വിശദീകരിക്കുക. പ്രധാനമായും മൂന്ന് ആളുകളാണ് സംഭാവനകൾ നൽകിയത്: റൂസോ, വോൾട്ടയർ, മോന്തസ്ക്യൂ. അവർ ഓരോരുത്തരും നൽകിയ സംഭാവനകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വോൾട്ടയർ പുരോഹിതന്മാരുടെ ചൂഷണത്തെ പരിഹസിച്ചു, യുക്തിചിന്ത, സമത്വം, മനുഷ്യസ്നേഹം എന്നിവ പ്രോത്സാഹിപ്പിച്ചു. റൂസോ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കി ജനങ്ങളാണ് പരമാധികാരിയെന്ന് പ്രഖ്യാപിച്ചു. മോന്തസ്ക്യൂ ജനാധിപത്യത്തെയും റിപ്പബ്ലിക്കിനെയും പ്രോത്സാഹിപ്പിച്ചു, ഗവൺമെന്റിനെ മൂന്ന് വിഭാഗങ്ങളായി തിരിക്കണമെന്ന് വാദിച്ചു. Question number 29. Question number 29. ചുവടെ തന്നിട്ടുള്ളവയെ കാലഗണനാ ക്രമത്തിലാക്കുക. 1. അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം. 2. പാരീസ് ഉടമ്പടി. 3. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. 4. ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാനം. ഇവയെ കാലഗണനാ ക്രമത്തിലാക്കിയാൽ 1. ഒന്നാം കോണ്ടിനെന്റൽ കോൺഗ്രസ്. 2. അമേരിക്കൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം. 3. ഇംഗ്ലണ്ടും അമേരിക്കൻ കോളനികളും തമ്മിലുള്ള യുദ്ധത്തിന്റെ അവസാനം. 4. പാരീസ് ഉടമ്പടി. ക്വസ്റ്റ്യൻ നമ്പർ 30. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യം ഉയർത്താൻ അമേരിക്കൻ ജനതയെ പ്രേരിപ്പിച്ച സാഹചര്യം വ്യക്തമാക്കുക. 1. അമേരിക്ക ബ്രിട്ടന്റെ കോളനിയായിരുന്നു. മെർക്കന്റലിസ്റ്റ് നിയമങ്ങൾ അതിൽ ഉൾക്കൊള്ളുന്നതാണ് വാണിജ്യ നിയന്ത്രണം, സ്റ്റാമ്പ് പതിപ്പിക്കൽ, നികുതികൾ, സൈന്യത്തിൽ സൗകര്യമൊരുക്കൽ. ക്വസ്റ്റ്യൻ നമ്പർ 31. ഒന്നാം ലോക യുദ്ധത്തിലെ റഷ്യയുടെ പങ്കാളിത്തം 1917-ലെ വിപ്ലവത്തിലേക്ക് നയിച്ചതെങ്ങനെ? അതിന്റെ ആൻസറാണ് 1. ഭക്ഷ്യദൗർലഭ്യം രൂക്ഷമായി. 2. സ്ത്രീകൾ റൊട്ടിക്കു വേണ്ടി തെരുവിൽ പ്രകടനം നടത്തി. 3. പട്ടണത്തിൽ തൊഴിലാളികളുടെ പ്രതിഷേധ പ്രകടനം. 4. സൈനികരുടെ പിന്തുണ. 32. 1905-ൽ ജപ്പാനുമായുള്ള യുദ്ധത്തിലെ പരാജയം റഷ്യയിലുണ്ടാക്കിയ മാറ്റങ്ങൾ എന്തെല്ലാം? പ്രധാനമായും മൂന്ന് തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. 1. രക്തരൂക്ഷിതമായ ഞായറാഴ്ച. 2. ദ്യുമയുടെ രൂപീകരണം. 3. റഷ്യൻ വിപ്ലവത്തിലേക്ക് നയിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 33. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റിൻ ജയിലിന്റെ തകർച്ച, ദേശീയ കൺവെൻഷൻ. ആധുനിക ലോകത്തിൽ നടന്ന ഒരു പ്രധാന വിപ്ലവവുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളെക്കുറിച്ചുള്ള സൂചകങ്ങളാണ് മുകളിൽ തന്നിട്ടുള്ളവയിൽ. വിപ്ലവമേത്? ഓരോ സംഭവങ്ങളുടെയും പ്രാധാന്യം വ്യക്തമാക്കുക. ഇതിന്റെ ഉത്തരമാണ് ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ, ബാസ്റ്റിൻ ജയിലിന്റെ തകർച്ച, ദേശീയ കൺവെൻഷൻ എന്നത് ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട പദങ്ങളാണ്. ടെന്നീസ് കോർട്ട് പ്രതിജ്ഞ കോമൺസ് ആണ് നടത്തിയത്. ആ സമയത്താണ് ഭരണഘടനാ രൂപീകരണം ഉണ്ടായത്. ബൂർബൻ രാജവാഴ്ചയുടെ പ്രതീകമായിരുന്ന ബാസ്റ്റിൻ ജയിലിന്റെ തകർച്ചയോടെയാണ് ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ആരംഭം കുറിച്ചത്. ദേശീയ കൺവെൻഷൻ മുഖേനയാണ് ഫ്രാൻസിനെ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചത്. ഈ മൂന്ന് പോയിന്റുമാണ് അതിൽ ഉൾക്കൊള്ളിക്കേണ്ടത്.
ക്വസ്റ്റ്യൻ നമ്പർ 34, ചുവടെ തന്നിരിക്കുന്ന ചാർട്ട് പൂർത്തീകരിക്കുക. സൺ യാറ്റ് സെന്നിൻ്റെ ആശയങ്ങൾ. ഒരു ആശയം അതിൽ കൊടുത്തിട്ടുണ്ട്, ദേശീയത. മറ്റ് രണ്ട് ആശയങ്ങളാണ്, ഒന്ന് ജനാധിപത്യം, രണ്ട് സോഷ്യലിസം. ക്വസ്റ്റ്യൻ നമ്പർ 35, ഇംഗ്ലീഷുകാർ സാമ്പത്തിക നേട്ടത്തിനായി അമേരിക്കൻ കോളനികളെ ഉപയോഗപ്പെടുത്തിയത് എങ്ങനെ? പ്രധാനമായും രണ്ട് പോയിന്റുകളാണ് ആൻസറിലുള്ളത്. ഒന്ന്, അസംസ്കൃത വസ്തുക്കൾ ശേഖരിക്കാനുള്ള കേന്ദ്രം. രണ്ട്, ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള കമ്പോളം. ക്വസ്റ്റ്യൻ നമ്പർ 36, ഫ്രാൻസിലെ കർഷകരിൽ നിന്ന് തിതെ എന്ന നികുതി പിരിച്ചിരുന്നത് ഏത് എസ്റ്റേറ്റ് ആയിരുന്നു? ഈ എസ്റ്റേറ്റിൻ്റെ മറ്റ് അവകാശങ്ങൾ എന്തെല്ലാമായിരുന്നു? ഈ തിതെ എന്ന പേരിൽ നികുതി പിരിച്ചിരുന്നത് പുരോഹിതന്മാർ അഥവാ ഒന്നാം എസ്റ്റേറ്റിലുള്ളവരായിരുന്നു. ഇവർ ഭൂപ്രദേശങ്ങൾ കൈവശം വെക്കുകയും നികുതികളിൽ നിന്ന് ഒഴിവാക്കപ്പെടുകയും ഉയർന്ന പദവികൾ നിയന്ത്രിക്കുകയും ചെയ്തു. ക്വസ്റ്റ്യൻ നമ്പർ 37, 16-ാം നൂറ്റാണ്ടിൽ അമേരിക്കയിൽ കുടിയേറിയ ജനങ്ങളുടെ പ്രധാന ലക്ഷ്യം എന്തായിരുന്നു? അവരുടെ പ്രധാന ലക്ഷ്യം എന്നത് വിഭവങ്ങൾ കൈയടക്കുക എന്നത് മാത്രമായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 38, എ കോളത്തിന് അനുയോജ്യമായത് ബി കോളം പൂർത്തിയാക്കുക. എയിൽ വരുന്നതാണ് Sun Yat Sen, James Otis, Trotsky, Chiang Kai-shek. ബിയിൽ വരുന്നതാണ് ചൈന. അത് ബാക്കിയുള്ളത് പൂരിപ്പിക്കാൻ പറഞ്ഞിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സൺ യാറ്റ് സെൻ ചൈനയിലാണ്. അപ്പോൾ ജെയിംസ് ഓട്ടിസ് അമേരിക്കയിലും ട്രോട്സ്കി റഷ്യയിലും ചിയാങ് കൈഷക് ചൈനയിലുമായിരുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 39, താഴെ തന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ ശരിയായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതുക. 1, ലാറ്റിൻ അമേരിക്കൻ വിപ്ലവവുമായി ബന്ധപ്പെടാത്തത് ആര്? അതിൽ ആൻസർ എന്നത് മാക്സിം ഗോർക്കി ആണ്. 2, സ്വതന്ത്രനായി ജനിക്കുന്ന മനുഷ്യൻ എവിടെയും ചങ്ങലയിലാണ്. ഈ പ്രസ്താവന ആരുടേതാണ്? രണ്ടാമത്തേതിൻ്റെ ആൻസറാണ് റൂസോ. ഇത് ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഇനി PSC എക്സാമുകൾക്കായിക്കോട്ടെ SSLC എക്സാമുകൾക്കായിക്കോട്ടെ ഈ പോയിന്റ് വെച്ച് ചോദിക്കാറുണ്ട്, ഇത് ആരാണ് പറഞ്ഞത്, ഇവർ ആരാണ്. റൂസോ ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ്. 3, അമേരിക്കൻ ഭരണഘടന തയ്യാറാക്കുന്നതിന് നേതൃത്വം നൽകിയത് ആര്? 3, ജെയിംസ് മാഡിസൺ. രക്തരൂക്ഷിതമായ ഞായറാഴ്ച എന്ന സംഭവം നടന്ന രാജ്യം ഏത്? 4, റഷ്യ. ക്വസ്റ്റ്യൻ നമ്പർ 40, ചുവടെ തന്നിരിക്കുന്ന സംഭവങ്ങളെ കാലഗണനാക്രമത്തിൽ എഴുതുക. 1, സോവിയറ്റ് യൂണിയന്റെ രൂപീകരണം. 3, രക്തരൂക്ഷിതമായ ഞായറാഴ്ച. 4, റഷ്യ ജപ്പാൻ യുദ്ധം. ഇത് കാലഗണനാക്രമത്തിൽ എഴുതുകയാണെങ്കിൽ 1, റഷ്യ ജപ്പാൻ യുദ്ധം, 2, രക്തരൂക്ഷിതമായ ഞായറാഴ്ച, 3, റഷ്യൻ വിപ്ലവം, 4, സോവിയറ്റ് യൂണിയന്റെ രൂപീകരണം. ക്വസ്റ്റ്യൻ നമ്പർ 41, ഫ്രാൻസ് തുമ്മിയാൽ യൂറോപ്പിനാകെ ജലദോഷം പിടിക്കും. ഈ പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ഫലങ്ങൾ വിശദമാക്കുക. ആൻസർ 1, പിൽക്കാലത്ത് ലോകത്തുണ്ടായ എല്ലാ വിപ്ലവങ്ങൾക്കും ആവേശം പകർന്നു.
2. യൂറോപ്പിൽ ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യത്തിന് വഴിയൊരുക്കി. 3. രാജ്യമെന്നാൽ പ്രദേശമല്ല, രാജ്യത്തെ ജനങ്ങളാണ് എന്ന് പ്രഖ്യാപിച്ചു. 4. ജനകീയ പരമാധികാരം എന്ന ആശയം മനുഷ്യരാശിക്ക് നൽകി. 5. ദേശീയതയുടെ ആവിർഭാവത്തിന് വഴിയൊരുക്കി. 6. മധ്യവർഗത്തിന്റെ വളർച്ചയെ സഹായിച്ചു. 7. യൂറോപ്പിൽ നിലനിന്ന സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണി ഉയർത്തി. ക്വസ്റ്റ്യൻ നമ്പർ 42. ഫ്രഞ്ച് വിപ്ലവത്തിന് പിൻകാല ലോക ചരിത്രത്തിലുള്ള സ്വാധീനം വിശദമാക്കുക. പ്രധാനപ്പെട്ട കുറച്ച് പോയിന്റുകളാണുള്ളത്. 1. സ്വേച്ഛാധിപത്യ ഭരണകൂടങ്ങൾക്ക് ഭീഷണിയായി ഫ്രഞ്ച് വിപ്ലവം. 2. പിൽക്കാല വിപ്ലവങ്ങൾക്ക് ആവേശം പകർന്ന വിപ്ലവമാണ് ഫ്രഞ്ച് വിപ്ലവം. 3. ഫ്യൂഡൽ വ്യവസ്ഥയുടെ അന്ത്യം. 4. രാജ്യമെന്നാൽ ജനങ്ങളാണ് എന്ന ആശയം ഉരുത്തിരിഞ്ഞു വന്നു. 5. ജനകീയ പരമാധികാരം എന്ന ആശയത്തിന് പ്രസക്തി വർദ്ധിച്ചു. 6. മധ്യവർഗത്തിന്റെ വളർച്ചയുണ്ടായത് ഫ്രഞ്ച് വിപ്ലവത്തോടെയാണ്. 7. ദേശീയതയുടെ ആവിർഭാവത്തിന് ഫ്രഞ്ച് വിപ്ലവം വഴിതെളിച്ചു. ക്വസ്റ്റ്യൻ നമ്പർ 43. വിപ്ലവം എന്നാൽ എന്ത്? സ്വാതന്ത്ര്യവും അവകാശവും നിഷേധിക്കുന്ന നിലവിലുള്ള വ്യവസ്ഥിതിയെ മാറ്റി പുതിയ ഒന്നിനെ സ്ഥാപിക്കാനുള്ള സമരങ്ങളാണ് വിപ്ലവങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ 44. ഫ്രഞ്ച് വിപ്ലവം മുന്നോട്ട് വെച്ച മധ്യവർഗത്തിന്റെ ഉയർച്ച, ഫ്യൂഡലിസത്തിന്റെ അന്ത്യം, ദേശീയത എന്നീ ആശയങ്ങൾ നെപ്പോളിയന്റെ ഭരണപരിഷ്കാരത്തിലുള്ള സ്വാധീനം വിശദമാക്കുക. ആൻസറാണ് 1. കർഷകരെ കൃഷിഭൂമിയുടെ ഉടമകളാക്കി. 2. സിങ്കിങ് ഫണ്ട്. 3. റോഡുകൾ നിർമ്മിച്ചു. 4. പുരോഹിതന്മാരുടെ മേൽ നിയന്ത്രണം. 5. ബാങ്ക് ഓഫ് ഫ്രാൻസ്. 6. നിയമസംഹിത. ക്വസ്റ്റ്യൻ നമ്പർ 45. ചുവടെ തന്നിരിക്കുന്നവയിൽ എയിലെ രണ്ട് ഭാഗങ്ങൾ തമ്മിലുള്ള ബന്ധം മനസ്സിലാക്കി അതുപോലെ ബി പൂരിപ്പിക്കുക. സൺ യാത് സെൻ കുമിന്താങ് പാർട്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെങ്കിൽ മാവോ സേതുങ് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒന്നാമത്തെ എസ്റ്റേറ്റിൽ പുരോഹിതന്മാരാണെങ്കിൽ രണ്ടാമത്തെ എസ്റ്റേറ്റിൽ പ്രഭുക്കന്മാർ. ലൂയി പതിനാറാമൻ ഫ്രാൻസിലാണെങ്കിൽ നിക്കോളാസ് രണ്ടാമൻ റഷ്യയിലാണ്. ക്വസ്റ്റ്യൻ നമ്പർ 46. ചുവടെ തന്നിരിക്കുന്ന പട്ടിക പൂർത്തിയാക്കുക. നമുക്ക് ചോദ്യം ആൻസറും ഒപ്പം നോക്കാം. കോമൺ സെൻസുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് തോമസ് പെയിൻ. ബി അമ്മയുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മാക്സിം ഗോർക്കി. ലോങ് മാർച്ചുമായി ബന്ധപ്പെട്ടിരിക്കുന്നത് മാവോ സേതുങ്ങും മാച്ചു പിച്ചുവിന്റെ ഉയരങ്ങൾ പാബ്ലോ നെരൂദയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വസ്റ്റ്യൻ നമ്പർ 47. ചുവടെ തന്നിട്ടുള്ള പട്ടിക ക്രമപ്പെടുത്തുക. ബോൾഷെവിക്, ഡ്യൂമ, മെൻഷെവിക്, നിക്കോളാസ് രണ്ടാമൻ. ബി കോളത്തിലുള്ളവയാണ് അലക്സാണ്ടർ കെറൻസ്കി, സർ ചക്രവർത്തി, ട്രോട്സ്കി, നിയമനിർമ്മാണ സഭ. ഇതിൽ ബോൾഷെവിക് ട്രോട്സ്കിയുമായും ഡ്യൂമ നിയമനിർമ്മാണ സഭയുമായും മെൻഷെവിക് അലക്സാണ്ടർ കെറൻസ്കിയുമായും നിക്കോളാസ് രണ്ടാമൻ സർ ചക്രവർത്തിയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതോടെ നമ്മൾ ഒന്നാമത്തെ പാഠത്തിലെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കഴിഞ്ഞു. ഇതുപോലെ ഹിസ്റ്ററിയിലെയും ജോഗ്രഫിയിലെയും ഫുൾ ക്വസ്റ്റ്യൻ ആൻസറുമായി നമ്മൾ വരുന്നുണ്ട്. ബൈ.